ഹായ് ഫ്രണ്ട്സ്, കാർപ്പിഡയത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത് LPSAക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് സൈക്കോളജി പോയിന്റുകളാണ്. ഈ പോയിന്റുകൾ നിങ്ങൾ ഒരിക്കലും നോക്കാതെ പരീക്ഷയ്ക്ക് പോകരുത്. നിങ്ങൾക്ക് വലിയൊരു നഷ്ടമായിരിക്കും. ഒരു 5 മാർക്കെങ്കിലും നിങ്ങൾക്ക് ലഭിക്കാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അതുകൊണ്ട് ശ്രദ്ധിച്ച് ഇത് പഠിച്ചുകൊണ്ട് തന്നെ എല്ലാവരും പോവുക എന്ന് എനിക്ക് പറയാനുള്ളൂ. സോ ഫസ്റ്റ് ചോദ്യം, മനോവിശ്ലേഷണ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? മനോവിശ്ലേഷണ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? ഉത്തരം സിഗ്മണ്ട് ഫ്രോയിഡാണ്. മനോവിശ്ലേഷണ സിദ്ധാന്തം ആവിഷ്കരിച്ചത് സിഗ്മണ്ട് ഫ്രോയിഡാണ്. രണ്ടാമത്തേത്, സൈക്കോളജിയുടെ പിതാവ് ആരാണ്? സൈക്കോളജിയുടെ പിതാവ് എന്ന് പറയുന്നത് വില്യം വൂൺസ് ആണ്. ആധുനിക സൈക്കോളജിയുടെ പിതാവ് എന്ന് പറഞ്ഞാൽ സിഗ്മണ്ട് ഫ്രോയിഡാണ്. പിന്നെ വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? പിയാഷെയാണ്. സിഗ്മണ്ട് ഫ്രോയിഡ് അല്ല, പിയാഷെയാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൻ്റെ പിതാവ്. അടുത്തത്, വ്യവഹാരവാദത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? വ്യവഹാരവാദത്തിൻ്റെ ഉപജ്ഞാതാവ് വില്യം വൂണ്ടാണ്. വ്യവഹാരവാദത്തിൻ്റെ ഉപജ്ഞാതാവ് വില്യം വൂണ്ടാണ്. അടുത്ത ചോദ്യം, ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം വർത്തിമറാണ്. ആരാണ്? വർത്തിമറാണ് ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവ്. അടുത്തത്, നിരീക്ഷണ പഠനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? നിരീക്ഷണ പഠനത്തിൻ്റെ ഉപജ്ഞാതാവ് ബന്ദൂരയാണ്. ആരാണ്? നിരീക്ഷണ പഠനത്തിൻ്റെ ഉപജ്ഞാതാവ് ബന്ദൂരയാണ്. ആരാണ്? ബന്ദൂരയാണ്. അടുത്തത്, ചാക്രിക പഠന രീതിയുടെ ഉപജ്ഞാതാവ് ആരാണ്? അടുത്തത് ചാക്രിക പഠന രീതിയുടെ ഉപജ്ഞാതാവ് ബ്രൂണറാണ്. ആരാണ്? ചാക്രിക പഠന രീതിയുടെ ഉപജ്ഞാതാവ് ബ്രൂണറാണ്. ബ്രൂണറാണെന്ന് ഓർത്തു വെക്കുക. അടുത്തത്, ഉൾക്കാഴ്ച പഠന സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉൾക്കാഴ്ച പഠന സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം കോഹ്ലറാണ്. ഉൾക്കാഴ്ച പഠനത്തിൻ്റെ ഉപജ്ഞാതാവ് കോഹ്ലറാണ് എന്ന് ഓർത്തു വെക്കണം. ബ്രിഡ്ജസ് ചാർട്ട് തയ്യാറാക്കിയത് ആരാണ്? ബ്രിഡ്ജസ് ചാർട്ട് തയ്യാറാക്കിയത് കാതറിൻ ബ്രിഡ്ജസ് ആണ്. ബ്രിഡ്ജസ് ചാർട്ട് തയ്യാറാക്കിയത് കാതറിൻ ബ്രിഡ്ജസ് ആണ്. അടുത്ത ചോദ്യം, കൺസെപ്റ്റ് മാപ്പ് തയ്യാറാക്കിയത് ആരാണ്? കൺസെപ്റ്റ് മാപ്പ് തയ്യാറാക്കിയത് ജോസഫ് നൊവാക്കാണ്. ആരാണ് കൺസെപ്റ്റ് മാപ്പ് തയ്യാറാക്കിയത്? ജോസഫ് നൊവാക്കാണ് എന്ന് ഓർത്ത് വെക്കുക. 11, മെറ്റാകോഗ്നിഷൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? മെറ്റാകോഗ്നിഷൻ്റെ ഉപജ്ഞാതാവ് ഫ്ലേവലാണ്. ആരാണ്? മെറ്റാകോഗ്നിഷൻ്റെ ഉപജ്ഞാതാവ് ഫ്ലേവലാണ്. മെറ്റാകോഗ്നിഷൻ്റെ ഉപജ്ഞാതാവ് ഫ്ലേവലാണ്. അടുത്തത്, സൂചനാ പഠനത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? സൂചനാ പഠനത്തിൻ്റെ ഉപജ്ഞാതാവ് ടോൾമാൻ ആണ്. ആരാണ്? സൂചനാ പഠനത്തിൻ്റെ ഉപജ്ഞാതാവ് ടോൾമാൻ ആണ്. ആരാണ്? ടോൾമാൻ ആണ്. അടുത്തത്, കൺസെപ്റ്റ് അറ്റൈൻമെൻറ്റ് മോഡൽ വികസിപ്പിച്ചത് ആരാണ്? കൺസെപ്റ്റ് അറ്റൈൻമെൻറ്റ് മോഡൽ വികസിപ്പിച്ചത് ആരാണ്? ആരാണ് കൺസെപ്റ്റ് അറ്റൈൻമെൻറ്റ് മോഡൽ വികസിപ്പിച്ചത്? ബ്രൂണറാണ് കൺസെപ്റ്റ് അറ്റൈൻമെൻറ്റ് മോഡൽ വികസിപ്പിച്ചത്. അടുത്തത്, മൾട്ടിപ്പിൾ ഇൻ്റലിജൻസിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്?
മൾട്ടിപ്പിൾ ഇന്റലിജൻസിൻ്റെ ഉപജ്ഞാതാവ് ഹവാർഡ് ഗാർഡ്നറാണ്. ആരാണ് മൾട്ടിപ്പിൾ ഇന്റലിജൻസിൻ്റെ ഉപജ്ഞാതാവ്? ഹവാർഡ് ഗാർഡ്നറാണ്. അടുത്തത് ബുദ്ധിമാപനത്തിൻ്റെ പിതാവ് ആരാണ്? ബുദ്ധിമാപനത്തിൻ്റെ പിതാവ് ബിനെയാണ്. ആരാണ്? ബുദ്ധിമാപനത്തിൻ്റെ പിതാവ് ബിനെയാണ്. ഓർമ്മയിലുണ്ടല്ലോ, ആരാണ്? ബിനെയാണ്. ബഹുമുഖ ബുദ്ധിയുടെ പിതാവ് ആരാണ്? ഹവാർഡ് ഗാർഡ്നറാണ് ബഹുമുഖ ബുദ്ധിയുടെ പിതാവ്. ആരാണ്? ബഹുമുഖ ബുദ്ധിയുടെ പിതാവ് ഗാർഡ്നർ ആണ്. ആരാണ്? ഗാർഡ്നർ ആണ്. ഇന്റലിജൻസ് എന്ന പദത്തിൻ്റെ ആദ്യമായിട്ട് ഉപയോഗിച്ചത് അല്ലെങ്കിൽ ആ പദത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? സീസറോ ആണ്. ആരാണ്? സീസറോ ആണ് ഇന്റലിജൻസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. അതിൻ്റെ ഉപജ്ഞാതാവാണ് സീസറോ. അടുത്തത് വൈകാരിക ബുദ്ധി. വൈകാരിക ബുദ്ധിയുടെ പിതാവ് ആരാണ്? വൈകാരിക ബുദ്ധിയുടെ പിതാവ് ഡാനിയൽ ഗോൾമാൻ ആണ്. ആരാണ്? വൈകാരിക ബുദ്ധിയുടെ പിതാവ് ഡാനിയൽ ഗോൾമാൻ ആണ്. ആരാണ്? ഡാനിയൽ ഗോൾമാൻ ആണ്. അടുത്തത് ശ്രമപരാജയ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ശ്രമപരാജയ സിദ്ധാന്തം ആരുടേതാണ്? തൊണ്ടേക്കിൻ്റേതാണ് ശ്രമപരാജയ സിദ്ധാന്തം. ആരുടേതാണ്? തൊണ്ടേക്കിൻ്റേതാണ്. അടുത്തത് ക്രിയാനുബന്ധന സിദ്ധാന്തം ആരുടേതാണ്? ക്രിയാനുബന്ധന സിദ്ധാന്തം സ്കിന്നറുടേതാണ്. ആരുടേതാണ്? ക്രിയാനുബന്ധന സിദ്ധാന്തം സ്കിന്നറുടേതാണ്. അടുത്തത് പ്രബലന സിദ്ധാന്തം. പ്രബലന സിദ്ധാന്തം ആരുടേതാണ്? സ്കിന്നറുടേത് തന്നെയാണ് പ്രബലന സിദ്ധാന്തവും. പ്രബലന സിദ്ധാന്തം സ്കിന്നറുടേതാണ്. അടുത്തത് പൗരാണികാനുബന്ധന സിദ്ധാന്തം. അടുത്തത് പൗരാണികാനുബന്ധന സിദ്ധാന്തം ആരാണ്? പാവ്ലോയുടേതാണ് പൗരാണികാനുബന്ധന സിദ്ധാന്തം. ആരുടേതാണ്? പാവ്ലോയുടേതാണ് പൗരാണികാനുബന്ധന സിദ്ധാന്തം. കിട്ടുന്നുണ്ടല്ലോ ഓരോന്നും. അടുത്തത് സവിശേഷക സമീപനം ആരുടേതാണ്? സവിശേഷക സമീപനം ആൽപോർട്ടിൻ്റേതാണ്. ആരുടേതാണോ? ആൽപോർട്ടിൻ്റേതാണ് സവിശേഷക സിദ്ധാന്തം. ആരുടേതാണ്? ആൽപോർട്ടിൻ്റേതാണ് സവിശേഷക സമീപനം. സവിശേഷക സമീപനം ആൽപോർട്ടിൻ്റേതാണ്. അടുത്തത് സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദം ആരുടേതാണ്? സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദം ആരുടേതാണ്? വൈഗോട്സ്കിയുടേതാണ് സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദം. ആരുടേതാണ്? വൈഗോട്സ്കിയുടേതാണ് സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദം. ജ്ഞാനനിർമ്മിതിവാദത്തിൻ്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് പിയാഷെയാണ്. ജ്ഞാനനിർമ്മിതിവാദത്തിൻ്റെ പ്രധാന വക്താവ്, ഉപജ്ഞാതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് പിയാഷെയാണ്. അടുത്തത് ബുദ്ധിമാപന സ്കെയിൽ. ബുദ്ധിമാപന സ്കെയിൽ കണ്ടുപിടിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ ടെർമാനാണ് അതിൻ്റെ ഉത്തരം. ആരാണ് ബുദ്ധിമാപന സ്കെയിൽ കണ്ടുപിടിച്ചത്? ടെർമാനാണ്. അടുത്തത് സർവഭാഷാ വ്യാകരണം കൊണ്ടുവന്നത് ആരാണ്? സർവഭാഷാ വ്യാകരണം എന്ന കൺസെപ്റ്റ് അവതരിപ്പിച്ചത് നോം ചോംസ്കിയാണ്. ആരാണ് സർവഭാഷാ വ്യാകരണം? നോം ചോംസ്കി ആണ്. ആധുനിക ഭാഷാശാസ്ത്രത്തിൻ്റെ പിതാവാണ് നോം ചോംസ്കി. ആരാണ്? ആധുനിക ഭാഷാശാസ്ത്രത്തിൻ്റെ പിതാവാണ് നോം ചോംസ്കി.
മനോസാമൂഹിക വികാസ സിദ്ധാന്തം അവതരിപ്പിച്ചത് ആരാണ്? മനോസാമൂഹിക വികാസ സിദ്ധാന്തം അവതരിപ്പിച്ചത് എറിക് എച്ച് എറിക്സൺ ആണ്. ആരാണ് മനോസാമൂഹിക വികാസ സിദ്ധാന്തം അവതരിപ്പിച്ചത്? എറിക് എച്ച് എറിക്സൺ ആണ്. ഏകഘടക സിദ്ധാന്തം ആരാണ്? ഏകഘടക സിദ്ധാന്തം ആൽഫ്രഡ് ബിനെയാണ്. ആരാണ്? ആൽഫ്രഡ് ബിനെയാണ് ഏകഘടക സിദ്ധാന്തം. ഫ്രൈ പ്രതിഭാസത്തിന്റെ ഉപജ്ഞാതാവ് ആര്? ഫ്രൈ പ്രതിഭാസത്തിന്റെ ഉപജ്ഞാതാവ് മാക്സ് വെർത്തിമർ ആണ്. ആരാണ്? മാക്സ് വെർത്തിമർ ആണ് ഫ്രൈ പ്രതിഭാസത്തിന്റെ ഉപജ്ഞാതാവ്. അടുത്തത് അനുഭവാധിഷ്ഠിത പഠനം ആരാണ്? അനുഭവാധിഷ്ഠിത പഠനം ഡേവിഡ് കോൾബാണ്. ആരാണ്? ഡേവിഡ് കോൾബാണ്. അനുഭവാധിഷ്ഠിത പഠനം ഡേവിഡ് കോൾബാണ്. അടുത്തത് സിറ്റുവേറ്റഡ് ലേണിംഗ് ആരാണ്? സിറ്റുവേറ്റഡ് ലേണിംഗ് ആരാണ് അവതരിപ്പിച്ചത്? ജീൻ ലേവ് ആണ്. ജീൻ ലേവ് ആണ് സിറ്റുവേറ്റഡ് ലേണിംഗ് അവതരിപ്പിച്ചത്. അടുത്തത് വിനിമയ വിശകലന സിദ്ധാന്തം. വിനിമയ വിശകലന സിദ്ധാന്തം ആരുടേതാണ്? എറിക് ബേണിൻ്റേതാണ്. ആരുടേതാണ്? വിനിമയ വിശകലന സിദ്ധാന്തം എറിക് ബേണിൻ്റേതാണ്. ദ്വിഘടക സിദ്ധാന്തം ആവിഷ്കരിച്ചത്? ദ്വിഘടക സിദ്ധാന്തം ആവിഷ്കരിച്ചത് സ്പിയർമാൻ ആണ്. ആരാണ്? സ്പിയർമാൻ ആണ് ദ്വിഘടക സിദ്ധാന്തം ആവിഷ്കരിച്ചത്. ബഹുഘടക സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? ബഹുഘടക സിദ്ധാന്തം തൊണ്ടൈക്കാണ് അവതരിപ്പിച്ചത്. ഓക്കെ, ബഹുഘടക സിദ്ധാന്തം ആവിഷ്കരിച്ചത് തൊണ്ടൈക്കാണ്. സംഘഘടക സിദ്ധാന്തം, സംഘഘടക സിദ്ധാന്തം തേഴ്സ്റ്റൺ ആണ് അവതരിപ്പിച്ചത്. സംഘഘടക സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? തേഴ്സ്റ്റൺ ആണ് സംഘഘടക സിദ്ധാന്തം ആവിഷ്കരിച്ചത്. അടുത്തത് ത്രിമുഖ സിദ്ധാന്തം. ത്രിമുഖ സിദ്ധാന്തം ആരുടേതാണ്? ത്രിമുഖ സിദ്ധാന്തം ഗിൽഫോർഡിൻ്റേതാണ്. ഗിൽഫോർഡിൻ്റേത് ഏതാണ്? ത്രിമുഖ സിദ്ധാന്തമാണ്. ത്രിമുഖ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ഗിൽഫോർഡാണ്. അടുത്തത് ട്രയാർക്കിക് സിദ്ധാന്തം. ട്രയാർക്കിക് സിദ്ധാന്തം ആവിഷ്കരിച്ചത് സ്റ്റേൺബർഗ് ആണ്. ആരാണ്? സ്റ്റേൺബർഗ് ആണ് ട്രയാർക്കിക് സിദ്ധാന്തം ആവിഷ്കരിച്ചത്. അടുത്തത് ഫ്ലൂയിഡ് ഇന്റലിജൻസ് ആരുടേതാണ്? ഫ്ലൂയിഡ് ഇന്റലിജൻസ് കാറ്റലിൻ്റെയാണ്. ആരാണ്? കാറ്റലാണ് ഫ്ലൂയിഡ് ഇന്റലിജൻസ് അവതരിപ്പിച്ചത്. ആരാണ്? കാറ്റലാണ്. സർഗാത്മകതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ആരാണ്? സർഗാത്മകതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ടോറൻസ് ആണ്. ടോറൻസ് ആണ് സർഗാത്മകതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. ബ്രെയിൻ സ്റ്റോമിംഗ്. ബ്രെയിൻ സ്റ്റോമിംഗ് ആരുടെയാണ്? ഓസ്ബോണിൻ്റെയാണ്. ഓസ്ബോണെയാണ് ബ്രെയിൻ സ്റ്റോമിംഗ് അവതരിപ്പിച്ചത്. ആരാണ് ബ്രെയിൻ സ്റ്റോമിംഗ് അവതരിപ്പിച്ചത്? ഓസ്ബോൺ ആണ്. അഡ്വാൻസ് ഓർഗനൈസർ മോഡൽ ആരുടേതാണ്? അഡ്വാൻസ് ഓർഗനൈസർ മോഡൽ അസുബലിൻ്റേതാണ്. ആരുടേതാണ്? അഡ്വാൻസ് ഓർഗനൈസർ മോഡൽ അസുബലിൻ്റേതാണ്. ക്ഷേത്ര സിദ്ധാന്തം ആരുടേതാണ്? ക്ഷേത്ര സിദ്ധാന്തം കർട്ട് ലെവിൻ്റെയാണ്. കർട്ട് ലെവിൻ്റെ ക്ഷേത്ര സിദ്ധാന്തം. ക്ഷേത്ര സിദ്ധാന്തം കർട്ട് ലെവിൻ. ആവശ്യകതയുടെ ശ്രേണി അവതരിപ്പിച്ചത് ആരാണ്? ആവശ്യകതയുടെ ശ്രേണി അബ്രഹാം മാസ്ലോ ആണ് അവതരിപ്പിച്ചത്. ആരാണ് ആവശ്യകതയുടെ ശ്രേണി അവതരിപ്പിച്ചത്? അബ്രഹാം മാസ്ലോയാണ്.
പഠനശ്രേണി അവതരിപ്പിച്ചത് ആരാ? പഠനശ്രേണി അവതരിപ്പിച്ചത് ഗാഗ്നെയാണ്. ആരാണ്? പഠനശ്രേണി അവതരിപ്പിച്ചത് ഗാഗ്നെയാണ്. ഗാഗ്നെയാണ് പഠനശ്രേണി അവതരിപ്പിച്ചത്. വികസന തത്വങ്ങൾ ആവിഷ്കരിച്ചത് ആരാ? വികസന തത്വങ്ങൾ ആവിഷ്കരിച്ചത് ഹവിഗസ്റ്റ് ആണ്. ആരാണ്? ഹവിഗസ്റ്റ് ആണ് വികസന തത്വങ്ങൾ ആവിഷ്കരിച്ചത്. വികസന തത്വങ്ങൾ ആവിഷ്കരിച്ചത് ഹവിഗസ്റ്റ് ആണ്. കണ്ടെത്തൽ പഠനം ആരുടേതാണ്? കണ്ടെത്തൽ പഠനം ബ്രൂണറുടേതാണ്. ആരുടേതാണ്? ബ്രൂണറുടേതാണ് കണ്ടെത്തൽ പഠനം. കണ്ടെത്തൽ പഠനത്തിന്റെ ഉപജ്ഞാതാവ് ബ്രൂണറാണ്. ഉത്തര മാനവികതാ കാഴ്ചപ്പാട് ആരുടെയാണ്? Julian Huxley. Julian ഹക്സ്ലിയുടേതാണ് ഉത്തര മാനവികതാ കാഴ്ചപ്പാട്. ആരുടേതാണ്? ഉത്തരമാനവികത കാഴ്ചപ്പാട് ആരുടേതാണ്? Julian Huxley. ഫലനിയമം, ആവർത്തന നിയമം, സന്നദ്ധതാ നിയമം എന്നൊക്കെ അറിയപ്പെടുന്നത്. ഫലനിയമം, ആവർത്തന നിയമം, സന്നദ്ധതാ നിയമം എന്നൊക്കെ അറിയപ്പെടുന്നത് തൊണ്ടയ്ക്കിൻ്റേതാണ്. ആരുടേതാണ്? തൊണ്ടയ്ക്കിൻ്റേതാണ്. ഫലനിയമം, ആവർത്തന നിയമം, സന്നദ്ധ നിയമം ഒക്കെ തൊണ്ടയ്ക്കിൻ്റേതാണ്. നിങ്ങൾ ഈ വീഡിയോ ഒന്നുകൂടി ഒന്നോ രണ്ടോ പ്രാവശ്യം കേട്ട് നോക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. മനസ്സിൽ ഉറപ്പാക്കിയിട്ട് മാത്രം നിങ്ങൾ LPSAയുടെ എക്സാമിന് പോവുക. അത് നിങ്ങൾക്ക് എന്തായാലും വളരെയധികം ഉപകാരപ്പെടും എന്നുള്ളത് ഉറപ്പുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ഇത്തരത്തിലുള്ള വീഡിയോ ലഭിക്കുന്നതായിരിക്കും. Thank you.